സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായി അറിയിക്കുന്നു. ഈ ബഹുനില മന്ദിരം 61 കോടിയിൽ പരം രൂപ ചെലവഴിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ജില്ലയിലെ ബഹുജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സൗകര്യങ്ങൾ ഇതിലൂടെ ലഭ്യമാകുന്നതാണ്. സാധാരണഗതിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെക്കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലും ലഭ്യമാകുന്ന സൗകര്യങ്ങൾ നമുക്ക് ഇവിടെ ഒരുക്കാനായിരിക്കുന്നു. 5 നിലകളിലാണ് ഈ കെട്ടിടം തന്നെ പണിതിരിക്കുന്നത്. ഇവിടെ പറഞ്ഞു, കാർഡിയോളജിയും നെഫ്രോളജിയും ഓങ്കോളജിയുമെല്ലാം ഇതിൻ്റെ ഭാഗമായി ഉണ്ട് എന്നുള്ളത്. അതോടൊപ്പം തന്നെ 3 operation theatre, post operative ward, ICUകൾ, dialysis unit, 23 executive പേ വാർഡുകൾ, ഇവയെല്ലാം ഈ കെട്ടിടത്തിൽ സജ്ജീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം